എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതും വേറെ ഒരു ടൈപ്പിലുള്ള പ്രധാനപ്പെട്ട വീഡിയോ ആണ്. എപ്പോഴും ഞാൻ ഇത് തന്നെ പറയുന്നത് അല്ലേ? അതായത് ഓരോ അസുഖങ്ങൾ ഓരോരുത്തർക്കും ഉള്ള പിന്നെ ആളുകൾ വിചാരിക്കുമ്പോൾ അവർക്ക് അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ എല്ലാ ശരീരത്തിന്റെ എല്ലാ മേഖലയിലുള്ള അസുഖത്തെയും ഞാൻ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇനി ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമന്റിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ എൻ്റെ പിന്നെ സൗകര്യം അനുസരിച്ച് ഞാനത് ഇടുകയും ചെയ്യും കേട്ടോ. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് DEEP SLEEP, അതായത് സുഖകരമായ ഉറക്കം, അതിനുള്ള പരിപാടിയാണ് ഇന്നത്തെ വൈദ്യം. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഒരുപാട് പേര് കണ്ട് ഒരുപാട് പേര് ചെയ്തു നോക്കി, എല്ലാവരും എനിക്ക് thanks പറഞ്ഞു, അതുപോലെ നന്ദി രേഖപ്പെടുത്തി. എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടം പോലെ മെസ്സേജുകൾ എനിക്ക് ഇട്ടിരുന്നു. അപ്പൊ എല്ലാവർക്കും നന്ദി. അപ്പോ നിങ്ങൾ ചെയ്തല്ലോ, അത് തന്നെ വലിയ സന്തോഷം. അപ്പൊ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരാണെങ്കിലും അവർക്കിതൊന്ന് പറഞ്ഞു കൊടുക്കണം, അവരെ സഹായിക്കണം നമ്മൾ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഇന്ന് വേറെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോ പല പിന്നെ മാനസിക സംഘർഷങ്ങളോടുകൂടി ആയിരിക്കാം ചിലപ്പോ നമ്മൾ കിടക്കുന്നത്. അതുപോലെ പല ചിന്തകൾ, ആ പിന്നെ അത് മാത്രമല്ല ടെൻഷൻ, പിന്നെ പല തരപ്പെട്ട വിഷയങ്ങളായിരിക്കാം. ഈ പിന്നെ റിലാക്സ്ഡ് ആയിട്ട് മിക്ക ആളുകൾക്കും ഉറക്കം വരില്ല എന്നുള്ളത് ഒരു പരമസത്യമാണ്. പന്ത്രണ്ട് മണി വരെ മൊബൈലിൽ ഞോണ്ടിക്കൊണ്ടിരിക്കും, എങ്ങനെയെങ്കിലും അത് അതിൻ്റെ ആ വെട്ടം കണ്ടെങ്കിലും ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് എത്രയോ ആളുകൾ അത് തന്നെ നോക്കിക്കൊണ്ട് കിടന്ന് ഉറങ്ങുന്നത് ഞാൻ പിന്നെ അറി അറിയാൻ സാധിച്ചിട്ടുണ്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കുമായിട്ട് ഒറ്റ റെമഡി അത്രേ ഉള്ളൂ, ഇതിന്റെ അപ്പുറത്ത് വേറെ ഒന്നില്ല. അത് ഞാൻ പറയുന്നതെല്ലാം അത് തന്നെ. അപ്പൊ അതുകൊണ്ട് ഈ സംഗതിയിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ നിങ്ങൾക്ക് റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഉറങ്ങാനും പറ്റും, നല്ല ഡീപ്പ് സ്ലീപ്പും കിട്ടും. അതേപോലെ രാവിലെ എണീക്കുമ്പോൾ നല്ല എനർജിയോടുകൂടി നിങ്ങൾക്ക് എണീ എഴുന്നേൽക്കാനും പറ്റും. ആ തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പകർന്നു തരാൻ പോകുന്നത്. കാരണം ഒന്നാമത് ചൂട്, ചൂട് കൊണ്ട് ഉറക്കം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
ചൂട് കൂടിക്കഴിഞ്ഞാൽ ചില സമയത്ത് കറണ്ട് പോകും. അപ്പൊ ഫാൻ വർക്ക് ചെയ്യില്ല, എ സി വർക്ക് ചെയ്യില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉടനെ ഉറക്കം വരില്ല. അതാണ് സത്യം. അത് മാത്രവുമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ പിന്നെ മാനസിക ടെൻഷൻ, പിന്നെ ബിസിനസ് പരമായിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, അതുമല്ലെങ്കിൽ സാമ്പത്തിക വിഷയങ്ങൾ, പിന്നെ സുഹൃത്തുക്കൾ തമ്മിലുള്ള, അങ്ങനെ പല തരപ്പെട്ട വിഷയങ്ങൾ. അപ്പൊ എന്ത് എന്ത് തന്നെ ആയാലും ഈ ഒരൊറ്റ പരിപാടി ചെയ്താൽ മതി. ഞാൻ പറയുന്ന ഫലം നിങ്ങൾക്ക് നൂറ്റി അമ്പത് ശതമാനം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിന് ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് ചെയ്യേണ്ടുന്നത് ഒരു ഗ്ലാസ് പാലെടുക്കുക. ഈ കശകശ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇത് നാട്ടുമരുന്ന് കടയിൽ കിട്ടും. അതായത് നമ്മുടെ അങ്ങാടിക്കടയിൽ ചോദിച്ചാൽ മതി, കശകശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരും. അത് കുറച്ച് മേടിക്കുക, അല്ല പത്തോ മുപ്പതോ രൂപ കൊടുത്താൽ കിട്ടും. അത്യാവശ്യം പിന്നെ നല്ല അളവിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിനെ പൊടിച്ചു വെക്കണം നമ്മൾ. ഇതിനെ പൊടിച്ചു വെച്ചിട്ട് വേണം പരിപാടി തുടങ്ങാനായിട്ട്. അപ്പോ ഒരു ഗ്ലാസ് പാലിൽ ഒരു കാൽ ടീസ്പൂൺ കശകശ ഇടുക. ഇട്ടിട്ട് ഒരു പിഞ്ച് ജാതിക്ക പൊടി, ജാതിക്ക കടയിൽ കിട്ടും. പിന്നെ ഇവിടെ പൊടി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ജാതിക്ക കടയിൽ നിന്ന് മേടിച്ചിട്ട് ഒന്ന് ചതയ്ക്കുക. ചതച്ചിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കുക. ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലോ പിന്നെ അരകല്ലിലോ ഇട്ട് പൊടിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് പൊടിപ്പിച്ച് ഗ്ലാസ് ജാറിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഡെയിലി രാത്രി കിടക്ക് കിടക്കാനായിട്ട് പോകുമ്പോൾ ഒരു ഗ്ലാസ് പാലിൽ ഒരു കാൽ ടീസ്പൂൺ കശകശായും അതേപോലെ തന്നെ ഒരു പിഞ്ച്, ഈ രണ്ട് വിരൽ കൂട്ടിപ്പിടിക്കുന്ന അളവാണ് ഒരു പിഞ്ചെന്ന് പറയുന്നത്. ആ അത്രയും വിരൽ കൂട്ടിപ്പിടിക്കുന്ന അളവ് എടുത്ത് ജാതിക്കാ പൊടി അതിനകത്ത് ഇടുക. ഇട്ടിട്ട് സ്മെല്ലിനും ടേസ്റ്റിനും വേണ്ടി ഒരു രണ്ട് ഏലക്ക ചതച്ചത് അതിനകത്തോട്ട് ഇട്ടേക്കുക. അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി മധുരത്തിന് ഒരു ഇച്ചിരി പോലെ പിന്നെ ശർക്കരയോ അല്ലെങ്കിൽ ലേശം തേനോ അതിനകത്ത് ഒഴിക്കാവുന്നതാണ്. ഇത് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് അതിനെ അരിച്ചെടുത്ത് കുടിച്ചിട്ടൊന്ന് കിടന്ന് നോക്കിയേ, കണ്ണടച്ച് ഉറങ്ങുന്നതിന് മുമ്പേ ആള് മേപ്പോട്ടങ്ങ് പോകും. മേപ്പോട്ട് പോകുമെന്ന് പറഞ്ഞാൽ മേപ്പോട്ട് പോകുന്നല്ല, കാരണം നമ്മൾ നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വാക്കി കയറി പിടിച്ചോളൂ, അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് പിന്നെ നല്ല ഡീപ്പ് സ്ലീപ്പായിരിക്കും ഒന്ന്. രണ്ടാമത് നല്ല റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. അതോടൊപ്പം രാവിലെ എണീക്കുമ്പോൾ നല്ല പ്രസരിപ്പോട് കൂടി നല്ല ചുറു ചുറുക്കായിട്ട് നമുക്ക് എണീക്കാനും പറ്റും. ഇതാർക്ക് വേണേലും കുടിക്കാം.
ആർക്ക് വേണേലും കുടിക്കാം. പിന്നെ ഇതിന്റെ കൂടെ വേണമെങ്കിൽ ഒരു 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 നുള്ള് മഞ്ഞപ്പൊടിയും ഞാൻ ഇന്നാളെ പറഞ്ഞതുപോലെ ഒരു രണ്ട് പിന്നെ കുരുമുളകിനകത്ത് പിന്നെ നമ്മൾ ഇതാവുന്നുണ്ട്, അപ്പൊ പിന്നെ വിഷയമല്ല. പിന്നെ കുരു ഒരു രണ്ടോ മൂന്നോ കുരുമുളക് ഒന്ന് ചതച്ചിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിനെക്കാട്ടിലും പവറാവില്ല. കാരണം ഇമ്മ്യൂണിറ്റി പവർ കൂടും. അതേപോലെ തന്നെ പിന്നെ നമുക്ക് നല്ല ആവശ്യത്തിനുള്ള എനർജി കിട്ടും. അപ്പോൾ നമ്മുടെ കുടലിലുള്ള പലതരപ്പെട്ട അമ്ലങ്ങളെ ഇത് സമനിലപ്പെടുത്തും. ഈ അമ്ലത്തിന്റെ അംശം കൂടുമ്പോഴാണ് പല പ്രോബ്ലം വേറെ രീതിയിൽ ഉണ്ടാകുന്നത്. അപ്പൊ ആസിഡിന്റെ പവറിനെയും അമ്ലത്തന്മയെയും ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് പോ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡ്രിങ്കും കൂടിയാണ് ഇത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ. വീഡിയോ ഞാൻ നീട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, good bye.